ഞാനിപ്പോൾ ഹാർലിംഗ്ടൺ എയർപോർട്ടിലാണ് വന്ന് നിൽക്കുന്നത്. അവിടെ നിന്ന് ഇപ്പോൾ ഒരു പ്ലെയിൻ പതുക്കനെ അങ്ങോട്ട് പൊങ്ങിപ്പോകുന്ന കാഴ്ച നമുക്ക് കാണാം. ഒരു പെണ്ണാണ് അവിടെ നിന്നുകൊണ്ട് സിഗ്നൽ കാണിക്കുന്നത്, നമുക്കൊന്ന് കാണാം. അപ്പോൾ ഏതാണ്ട് ചരട് കൊണ്ടുവന്ന് അതൊന്ന് കെട്ടി ഇറക്കി. കണ്ട് ഇനിയിപ്പം ഇവിടുന്ന് ഒരെന്തോ ഒരു സാധനം അങ്ങോട്ട് കൊണ്ടുപോകുന്നുണ്ട്, ഒരാൾ ഓടിച്ചുകൊണ്ട് പോകുന്നു. എന്നാ ചെയ്യുന്നു നമുക്ക് കാണാവേ. അതൊന്ന് അങ്ങോട്ട് ഏതാണ്ട് പൈപ്പ് മാതിരി ഏതാണ്ട് ഘടിപ്പിച്ച് അങ്ങോട്ട് ചേർത്ത് വെക്കുക. എന്തെല്ലാം സെറ്റിങ്സ് അല്ലേ. നമ്മൾ പ്ലെയിനേ കയറുമ്പം നമ്മളിതൊന്നും അറിയുന്നില്ല, നമ്മൾ കയറുന്നു ഇറങ്ങുന്നു, അത്രേ ഉള്ളൂ. നമ്മൾ വേറെ ഒന്നും അറിയുന്നില്ല. ഡ്രൈവർ ഇറങ്ങി. അടുത്തത് വേറൊരു മെഷീൻ കൊണ്ടുവന്ന് ആ ചിറകിന്റെ അവിടെ കൊണ്ടുവന്ന് വെച്ചിട്ട് രണ്ട് മൂന്നെണ്ണം അപ്പുറം ഇപ്പുറം വഴി എല്ലാം പോകുന്നുണ്ട്. ഇനിയിപ്പോൾ എനിക്ക് തോന്നുന്നത് പെട്ടിയൊക്കെ ഇങ്ങോട്ട് ഇറക്കാനുള്ള കാര്യങ്ങളാണെന്ന് തോന്നുന്നു. പെട്ടിയൊക്കെ ഇറക്കി ഇങ്ങോട്ട് കൊണ്ടുവരാനായിട്ട് ഉള്ള സജ്ജീകരണങ്ങൾ നടത്തുന്നതാണെന്ന് തോന്നുന്നു. ഒത്തിരി ഒത്തിരി സജ്ജീകരണങ്ങൾ വരുന്നുണ്ട്. പ്ലെയിൻ്റെ ആ ഒരു ചിറകിൻ്റെ വാതിൽ തുറന്നിരിക്കുന്നു. അവിടെ എന്നാ ചെയ്യുന്നത് നമുക്കൊന്ന് കാണാം. വേറെ ചെറിയ ടാങ്ക് മാതിരിയുള്ളതൊക്കെ വന്നിട്ടുണ്ട്.
ഇവിടെ നിന്ന് വേറൊരു വണ്ടിയും കൂടെ അങ്ങോട്ട് പോകുന്നുണ്ട്. ചിലപ്പം പെട്ടിയെല്ലാം കയറ്റി ഇറക്കിക്കൊണ്ട് പോകുന്ന വണ്ടിയാണെന്ന് തോന്നുന്നു. ചെറിയ പെട്ടി ഇറക്കിക്കൊണ്ട് പോകാനുള്ളതാണെന്ന് തോന്നുന്നു. ഇത് കാണാവേ. ഈ പൈലറ്റ് അതിനകത്തുനിന്ന് പൈലറ്റ് വേണ്ട ഇറങ്ങി താഴോട്ട് വരുന്നു. ഇനിയും പുള്ളിക്കാരൻ എന്നാ ചെയ്യാൻ പോകണ്ടേ, വാതിലിന്റെ അടിയിൽ വന്ന് നോക്കുന്നു. ഞാനിപ്പം വന്നിരിക്കുന്ന ഹാർലിംഗ്ടൺ എയർപോർട്ടിലാണ്. ദേ കണ്ടോ, അവിടെ കൊണ്ട് ചെറിയ വണ്ടി മാതിരി ഉള്ളത് കൊണ്ടുവന്നിട്ടിട്ട് താണ്ട പെട്ടിയെല്ലാം കൂടെ തേണ്ട അതിനടിയിൽ നിന്ന് ഇറങ്ങി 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 വരുന്നു. ചെറിയ വണ്ടി അവിടെ കൊണ്ടുവന്നിട്ടിട്ടുണ്ട്. എന്നിട്ട് അവിടെ നിന്ന് ചെറുതായിട്ട് പെട്ടിയെല്ലാം കൂടെ ഇറങ്ങി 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 വരുന്നു. പെട്ടി അതിന്റെ അടിയിൽ കൂടെ ഉണ്ട് ഇറങ്ങി അതെല്ലാവരും അവിടെ കൊണ്ട് അടുക്കി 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 വെക്കുന്നു. ഉണ്ട് ഇഷ്ടം പോണക്ക് പെട്ടിയും ബാഗും എല്ലാം വരുന്നുണ്ട്. ഇനി അടുത്തത് പരിപാടി, അവിടുന്ന് വലിയൊരു ഓസും വലിച്ചുകൊണ്ട് വരുന്നുണ്ട്. ഇനിയും അതെന്നാത്തിനാന്ന് നമുക്കൊന്ന് നോക്കാം. മുകളിലത്തെ ചിറകിന്റെ മണ്ടയ്ക്കോട്ട് കൊണ്ട് വെക്കുന്നുണ്ട്.
They sold it 10, 15 years ago.
Not Lebanon.